അപ്പോൾ എന്നെ പലർക്കും അറിയാം, കാരണം ചില ആൾക്കൊന്നും ഇഷ്ടപ്പെടണില്ല. ഞാൻ കുറച്ച് വായാടിയാണ്, അനാവശ്യ കാര്യങ്ങളിലൊക്കെ അഭിപ്രായം പറയുന്ന ഒരാളാണ്. പിന്നെ നിലവാരം പ്രതീക്ഷിച്ചിട്ട് മാറി നിൽക്കുകയില്ല. അപ്പോൾ അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ വലിയ നിലവാരമൊന്നും കാത്തു സൂക്ഷിക്കാത്ത ഒരു മനുഷ്യനാണ്. പിന്നെ അപ്പൊ നമ്മുടെ ഈ കൂട്ടായ്മയുടെ ഒരു പ്രത്യേകതയായിട്ട് തോന്നിയിട്ടുള്ളത്, നമ്മൾ വാട്സപ്പ് കൂട്ടായ്മകൾക്ക് അപ്പുറം നമ്മൾ ഈ പുസ്തക ചർച്ചകൾ നേരിട്ട് നടത്തുമ്പോൾ നമുക്ക് കിട്ടുന്ന പുതിയ പുതിയ കുറേ കാര്യങ്ങളുണ്ട്. അത് നമ്മളൊരു പുസ്തകം വായിക്കുമ്പോൾ എഴുതുന്ന ആളുകൾക്ക് ഒറ്റയ്ക്ക് ചിന്തിച്ചാൽ കിട്ടാത്ത കുറേ കാര്യങ്ങൾ ഈ കൂട്ടായ പ്രവർത്തനത്തിലൂടെ കിട്ടും. അപ്പൊ അതിലൊരു മികച്ച ഒരു പുസ്തക കൂട്ടായ്മ ആയതുകൊണ്ടാണ് തലശ്ശേരി നിന്ന് പോലും ഇത്രയും കഷ്ടപ്പെട്ട് നമ്മളിവിടെ വരുന്നത്. അപ്പോൾ ഇവിടുത്തെ ഓരോ ചർച്ചയും പങ്കെടുക്കാൻ പറ്റുന്ന ചർച്ചയിലൊക്കെ പങ്കെടുക്കാറുണ്ട്. പക്ഷേ എന്നാൽ പോലും നമുക്ക് വന്നിട്ട് പോകുമ്പോൾ നമുക്കൊരു അത്രയും കഷ്ടപ്പെട്ട് വന്നതിലൊരു നഷ്ടബോധം തോന്നാറില്ല. അത് പറയാൻ പറ്റില്ല നമുക്ക്, നമ്മൾ എഴുതുമ്പോഴേ നമുക്ക് കിട്ടും. ഇപ്പൊ എഴുതുന്ന അത് കൃത്യമായിട്ട് അറിയാൻ പറ്റും. നമ്മളൊരു കൂട്ടായ്മയിൽ ഒരു സെഷനിൽ പങ്കെടുത്താൽ നമുക്ക് എന്തെങ്കിലും ഒന്ന് കിട്ടും. അതൊരു വലിയൊരു പ്രത്യേകതയാണ്. ഇപ്പൊ നമ്മളെ വായനാവാരമായതുകൊണ്ട് അപ്പോ പിന്നെ ഞാൻ അവസാനം വായിച്ച ഒരു പുസ്തകം ഇവിടെ കണ്ടു, അതൊന്ന് ജസ്റ്റ് ഒന്ന് പറയാണ്. നമ്മുടെ അഫ്ഗാനിസ്ഥാൻ റൈറ്ററായ ഖാലിദ് ഹൊസൈനി എഴുതിയ ഒരു മനോഹരമായ പുസ്തകമാണ് കൈറ്റ് റണ്ണർ. അതായത് അമീറിന്റെയും ഹസന്റെയും കഥയാണ്. അതായത് അപ്പോൾ അമീർ ഹസനും അടുത്ത സുഹൃത്തുക്കളായിരുന്നു, പട്ടം പറത്തുന്ന ആൾക്കാരായിരുന്നു. അവര് ആ പട്ടം പറത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പട്ടങ്ങൾ ഇങ്ങനെ യുദ്ധം ചെയ്യുന്നത് പോലെ ഒരു യുദ്ധം അഫ്ഗാനിസ്ഥാനിലേക്ക് വരികയും അവര് തമ്മിലുള്ള സൗഹൃദ ബന്ധം ഉലയുകയും അമീർ ഹസനെ വഞ്ചിച്ചുകൊണ്ട് പോവുകയും ചെയ്യുന്ന ഒരു കഥയാണ്. പിന്നെ ഹസനെ അമീറിനെ അത് വിടാതെ പിന്തുടരുകയാണ്. അപ്പൊ അതിലൊരു മനോഹരമായ വരികളുണ്ട്, അത് പറയേണ്ടിട്ട് കൂടിയാണ് ഇത് പറഞ്ഞത്. അതായത് അതിന് ആ വരികൾ ഇങ്ങനെയാണ്, അതായത് what happens in a few days, sometimes even a single day, when changes happens that change the whole life. നമ്മളെ മൊത്തം ജീവിതത്തെയും ചില ദിവസങ്ങളിലെ ചില തോട്ടുകൾ മാറ്റിമറിക്കുന്ന അതിൽ പറയുന്നുണ്ട്. അത് മനോഹരമായൊരു വരിയായിട്ടാണ് തോന്നിയിട്ടുള്ളത്. അപ്പൊ അതുപോലെയാണ് നമ്മുടെ പുസ്തക ചർച്ചകളും കൂട്ടായ്മകളും ഒക്കെ. അപ്പൊ ഇതും ഇനിയും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.